നമസ്കാരം. കഴിഞ്ഞ മെയ് മാസം 25-ാം തീയതിയാണ് കേരള കടൽ തീരത്ത് ഒരു കപ്പൽ മുങ്ങുന്നത്, ഒരു ചരക്ക് കപ്പൽ മുങ്ങുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും പുറപ്പെട്ട ഒരു ഫീഡർ കപ്പലാണ്, അതായത് MSCയുടെ എൽസ 3 എന്ന കപ്പലാണ് പുറംകടലിൽ മുങ്ങിയത്. അത് കപ്പൽ ആദ്യഘട്ടത്തിൽ ഒരു പ്രത്യേക ദിശയിലേക്ക് ചരിയുകയും അതിനുശേഷം അതിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ ചിലത് സമുദ്രത്തിൽ വീഴുകയും പിന്നീട് കപ്പൽ പൂർണ്ണമായും മുങ്ങിപ്പോവുകയും ഒക്കെയാണ് ചെയ്തത്. ഈ കപ്പലുകളിൽ ഈ 640ഓളം കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇതിൽ 13 കണ്ടെയ്നറിനുള്ളിൽ അപകടകരമായ കാർഗോയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശത്ത് വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. മത്സ്യബന്ധന കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ആളുകൾക്ക് വലിയ ഒരു നഷ്ടമാണ് ഈ സമയങ്ങളിൽ ഉണ്ടായത് എന്ന് വേണം കരുതാൻ. മാത്രമല്ല, ഈ കേരളത്തിൻ്റെ തീരത്ത് വലിയ പാരിസ്ഥിതിക പ്രശ്നമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഈ കപ്പൽ കമ്പനികൾക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല സർക്കാർ എന്നൊരാക്ഷേപം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നമ്മൾ കേട്ടതാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായതിന് ശേഷമാണ് ഒരു FIR register ചെയ്യാൻ കേരള സർക്കാർ തയ്യാറായത്. വിഷയം ഇപ്പോൾ ഹൈക്കോടതിയിലാണ്. കേരള ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ വളരെ നിർണായകമായ ഒരു നിരീക്ഷണം നടത്തി. കേരള ഹൈക്കോടതിയുടെ ഒരു ചോദ്യമാണ് ഉണ്ടായത്. ആ ചോദ്യം കേന്ദ്ര സർക്കാരിന് നേരെയായിരുന്നു. അതായത് ഈ വിഷയത്തിൽ, ഈ കപ്പൽ മുങ്ങിയ വിഷയത്തിൽ, കാരണം വീണ്ടും ഒരു കപ്പൽ അപകടം കൂടി കേരളത്തിൻ്റെ തീരത്ത് നടന്നിരിക്കുകയാണ്. മറ്റൊരു കപ്പൽ തീ പിടിച്ച് ഇപ്പോൾ പുറംകടലിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഒക്കെ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് കൃത്യമായ കേസെടുത്ത നടപടികളിലേക്ക് പോയില്ല എന്നൊരു ചോദ്യം സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുന്നുണ്ട് ഹൈക്കോടതി. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയം NIAക്ക് അന്വേഷിച്ചുകൂടെ എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇതിന് അടുത്ത ഈ കേസ് പരിഗണിക്കുമ്പോൾ മറുപടി നൽകേണ്ടി വരും. എന്തായാലും എന്തുകൊണ്ടാണ് NIAയെ കോടതി തിരഞ്ഞെടുത്തത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ ദുരൂഹതയുണ്ടോ, ഏതെങ്കിലും വിദേശ ശക്തികളുണ്ടോ, തീവ്രവാദ ബന്ധങ്ങളുള്ള ശക്തികളാണോ, അതോ ഇത് രണ്ടും ഒരു അപകടം മാത്രമാണോ എന്ന ഒരു സംശയം ജനവിഭാഗങ്ങൾക്കിടയിലുണ്ട്. ആ സംശയം തീർക്കാൻ ഒരു നല്ല ഏജൻസി അത് NIA ആണ് എന്നൊരു പക്ഷേ കോടതി കരുതിയിരിക്കാം. മാത്രമല്ല, NIAയുടെ ഒരു ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ അധികാര പരിധി അത് വളരെ വലുതാണ്. കാരണം അത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു രാജ്യത്തോ ഒതുങ്ങുന്നതല്ല. തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ ഏത് സംസ്ഥാനത്തും നടക്കുന്ന കാര്യങ്ങൾ NIAക്ക് അന്വേഷിക്കാം. ഈ രാജ്യത്തിൻ്റെ സുരക്ഷ, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത, ഈ രാജ്യത്തിൻ്റെ ഐക്യം, ഇതിനെയെല്ലാം, ഈ രാജ്യത്തിൻ്റെ പരമാധികാരം, ഇതിനെയെല്ലാം ബാധിക്കുന്ന ഏതൊരു വിഷയത്തെക്കുറിച്ചും ഈ പൊതുവെ തീവ്രവാദ വിരുദ്ധ അന്വേഷണ ഏജൻസിയാണ് എന്ന് പറയുമ്പോഴും NIAക്ക് അന്വേഷിക്കാൻ സാധിക്കും. മാത്രമല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം, അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾ, അതോടൊപ്പം മറ്റ് ചില രാജ്യങ്ങളിലെ നിയമങ്ങൾ, ഇതെല്ലാം അനുസരിച്ച് NIAക്ക് രാജ്യത്തിന് പുറത്തും കേസുകൾ അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. ഈ അധികാരങ്ങളൊക്കെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വന്നതിന് ശേഷം NIAക്ക് നൽകിയതാണ്. ആ ഒരു ഘട്ടത്തിൽ അത്രയും വിപുലമായ അധികാരങ്ങളുള്ള ഒരു അന്വേഷണ ഏജൻസി തന്നെ ഈ കപ്പലപകടം അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഈ കപ്പലപകടത്തിന് പിന്നിലുള്ള ദുരൂഹത അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നായിരിക്കാം ഒരുപക്ഷെ ഹൈക്കോടതി ചിന്തിച്ചത്. എന്തായാലും അങ്ങനെ ഒരു ചോദ്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ കേരള ഹൈക്കോടതി വച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മറുപടി പറയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. Web desk Tatwamayi News.